പഞ്ചമസ്കന്ധത്തിലെ അർക്കേന്ദു ഗതിഭേദവും ചതുർദശ ലോകവൃത്തവുമാണ് ഇന്നത്തെ വായന. ഒരു ആമുഖം എന്ന് വെച്ചാൽ സൂര്യചന്ദ്രന്മാരുടെയും മറ്റു നക്ഷത്രങ്ങളുടെയും സഞ്ചാരങ്ങളും അവയുടെ പരസ്പരമുള്ള ദൂരത്തെയും ഒക്കെ വിശദീകരിക്കുന്നതാണ് ഈ ഭാഗം. വായനയിലൂടെ മനസ്സിലാക്കാനുള്ള കഥയെ ബാക്കി ഭാഗത്തുള്ളൂ, അതുകൊണ്ട് എടുത്ത് പറയുന്നില്ല. ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
സ്വർഗഭൂമികളുടെ അന്തരംഗന്തരീക്ഷം അർക്കചാരവും അന്തരീക്ഷ മധ്യാന്തർഭാഗേ ഉത്തരായനമെന്നും ദക്ഷിണായനമെന്നും ഇത്തരം വിഷ്ടപങ്ങൾ വർത്തിപ്പിക്കുന്ന കാലം മേഷേയിഷേ സമമായി വരും അഹോരാത്രം. ഋഷഭാദികളാകും അഞ്ചിലും വർത്തിക്കുന്നാൾ എഴിയും നിശയത് പകലേറിയിടും താനും. കീടകമാദികൾ മറ്റഞ്ചിലും വർത്തിക്കുന്നാൾ ഈഴെഴും പകൽ കുറഞ്ഞേറുന്നു നിശാകാലം. ഈദൃശം ഉദിക്കയും അസ്തമിക്കയും ചെയ്യും ആദിത്യൻ പെരുമാറും മാനസോത്തരത്തിന്മേൽ. 9 കോടിക്കുമേലതിന്റെ വട്ടം പുനരമ്പതും 1 ലക്ഷം യോജനയുണ്ടു താനും. അങ്ങനെയിരിക്കുന്ന മാനസോത്തരഗിരിക്കങ്ങുമേൽ മുകളിൽ ദേവാലയത്തിനു നേരെ പൂർവഭാഗത്തിങ്കലുണ്ട് ഇന്ദ്രന്റെ രാജധാനി. കേവലം ദേവധാനി എന്നതിനുടെ നാമം. പ്രേതനാഥനു തെക്കുണ്ടല്ലോ സംയമനിയും. യാദസാപതിക്ക് നിമ്ലോചനി പടിഞ്ഞാറും വടക്കു വിഭാവരി സോമന്റെ രാജധാനി. പടർച്ചയോടും നാനാഭൂതങ്ങളെല്ലാവർക്കും പ്രവൃത്തി നിവൃത്തി നിമിത്തങ്ങളായിട്ട് ഉദയാസ്തമയത്തോട് അർദ്ധരാത്രി എന്നിത്യാദികൾ ഗതിക്കു തക്കവണ്ണം പകർന്നു പകർന്നുകൊണ്ട് അതിക്രാമിതി സൂര്യനോരോരോ ദിക്കുതോറും. രാശിചക്രത്തിൻ വേഗമേറി നിന്ന് അതിനുടെ പേശലാൽ വലത്തൂടായി വരുന്നിതെല്ലാടവും. യാതൊരു ദിക്കിൽ ഉടനുദയം കാണാകുന്നു നീതിയിലതിൻ മറുപുറത്താങ്ങസ്തമയം.
യാതൊരിടത്തു നേരം മധ്യാഹ്നമാകുന്നിതങ്ങതിനു നേരെ മറുപുറത്താം അർദ്ധരാത്രം. യാതൊരു നേരം സൂര്യൻ ലങ്കയിലുദിക്കുന്നു അസ്തമിക്കുന്നു സിദ്ധപുരിയിലതിന്നേരെ. ഇന്ദ്രന്റെ പുരിയിൽ നിന്നന്തകപുരത്തിങ്കൽ ചെന്നിടും 15 നാഴിക കൊണ്ടു സൂര്യൻ. അവിടമുണ്ട് 2 കോടിയുമനന്തരം അവനീപതേ 37 ലക്ഷവും പിന്നെയും പുനരങ്ങെഴുപത്തയ്യായിരം യോജനയും തനിയെ വഴിയെന്നു മനസ്സിധരിച്ചാലും അതിനെപ്പോലെ തന്നെ വരുണപുരത്തിനുമകലം അതു 15 നാഴികയാലേ വിരവോടെത്തും വിഭാവരിക്കുമതുപോലെ തരസാ ചെല്ലും വിഭാവരിയിൽ നിന്നു തന്നെ. ക്രമമായുള്ള വഴിയകലമതു തന്നെ സമമായെത്തും 15 നാഴികയാലേ. ഔവണ്ണം തന്നെ സൂര്യചന്ദ്രാദിഗ്രഹങ്ങളും സർവനക്ഷത്രങ്ങളും ജ്യോതിചക്രത്തിന്മേലേ ഉദിച്ചും അസ്തമിച്ചും ഇരിക്കുന്നിതു നിത്യം. വധിച്ചുകൊള്ളുവാനറിയാവതല്ലിത്യാദികൾ ആദിത്യരഥത്തിനു ചക്രമാകുന്നതെല്ലാം ആദരാൽ ഓരോരോ സംവത്സരാത്മകങ്ങൾ പോൽ താനതിനച്ചുതണ്ട് മേരുതൻ മുകളിലും മാനസോത്തരഗിരി തന്മേലും തഥാ നേമി മാരുതാസനകുലനാശനാഗ്രജൻ തന്നെ സാരഥിയാകുന്നത് ബാലഹില്യന്മാരല്ലോ. സൂക്തവാക്യങ്ങൾ കൊണ്ടു വേദാന്തപ്പൊരുളായ മാർത്താണ്ഡൻ തന്നെ സ്തുതിച്ചിടുന്നു നിത്യം ചെമ്മീ. ഗന്ധർവാപ്സരോ നാഗമാനിനി യാതുധാന പങ്ക്തിയും ഗ്രാമണികൾ ദേവകൾ ഋഷികളും സന്തതം ഇവരേഴുകൂട്ടവും വേറെ വേറെ മാസങ്ങൾ തോറും ഭക്ത്യാ സൂര്യനെ സേവിക്കുന്നു എന്നതു കേട്ടു ചോദിച്ചിടിനാൻ പരീക്ഷിത്തും ഉത്താനപാദൻ തൻ്റെ പുത്രനാം ധ്രുവനെയും ഉത്തമനായ മഹാമേരുവിനെയും കൂടി നിത്യവും പ്രദക്ഷിണം ചെയ്യുന്നോരാദിത്യൻ്റെ സത്യസദ്ഗതിഭേദം രാശികളെ തീർത്തിതും എങ്ങനെ വിശേഷിച്ചു വെവ്വേറെ കാണാകുന്നു.
ഇങ്ങനെ പരീക്ഷിത്തിൻ ചോദ്യത്തിനരുൾ ചെയ്തു മംഗലാത്മാവാം നൃപതീശ്വരൻ തന്നോടേറ്റം മംഗലവാക്യം കൊണ്ട് ബാദരായണിയപ്പോൾ അന്വഹം കുലാലചക്രത്തോടു കൂടിത്തിരിയുന്നൊരു പിപീലികാദികൾ തങ്ങട ഗതി വെവ്വേറെ ലോകാന്തരത്തിങ്കലും കാണാകുന്നിതം. ഔവണ്ണം ആദിത്യാദിഗ്രഹങ്ങൾ ഗതിഭേദം നക്ഷത്രരാശ്യന്തരത്തിങ്കലും കാണാകുന്നു. ദിക്കുകൾ തോറും രാശിചക്രത്തിൻ വേഗത്താലേ ആദിത്യാത്മകനായ ഭഗവാനുടെ ഗതിഭേദം കൊണ്ടുണ്ടാം അഹോരാത്രാദികാലഭേദം. അർക്കമണ്ഡലത്തിങ്കൽ നിന്നു പിന്നെയും 1,00,000 യോജനമേലേ ചന്ദ്രന്റെ നടപടിയും ആദിത്യനോരാണ്ടുള്ള ഗതിയെ മാസം കൊണ്ടു സാധിക്കുന്നിതു ചന്ദ്രൻ പിതൃക്കൾക്കഹോരാത്രം ഉണ്ടാവൂ. പൂർവാപരപക്ഷങ്ങൾ രണ്ടുകൊണ്ടും കണ്ടാലും കാലക്രമം സൂര്യചന്ദ്രന്മാർ തമ്മിൽ. ഇക്ഷപാകരനുടെ മണ്ഡലത്തിങ്കൽ നിന്ന് ലക്ഷം യോജനമേലെ നക്ഷത്രമാർഗമെടോ. നക്ഷത്രമാർഗത്തിങ്കൽ നിന്നു പിന്നെയും 2 ലക്ഷം യോജനമേലെ ശുക്രനെന്നറിഞ്ഞാലും അവിടെ നിന്നു 2 ലക്ഷം യോജനമേലേ ബുധനാം ഇന്ദുപുത്രനവർകൾക്കിരുവർക്കും ആദിത്യൻ തന്നോടൊക്കും മിക്കതും വിചാരിക്കും. ദീദിതിഗതിയിങ്കൽ ഭേദവും ചെറുതുണ്ടാം. സോമജങ്കേന്ന് 2 ലക്ഷം യോജനമേലെ ഭൂമിനന്ദനനായ ലോഹിതനവനേതും വക്രാദിഗതിഭേദം ഇല്ലെന്നു വരുന്നാകിൽ പക്ഷങ്ങൾ മൂന്നുകൊണ്ടു രാശിയിൽ കടക്കുന്നു മിക്കതും രക്തം തങ്കൽ നിന്നുടൻ പിന്നെ 2 ലക്ഷം യോജനമീതേ നിർജരാചാര്യനായ വാഗീശനോരാണ്ടുകൊണ്ടങ്ങു നീങ്ങിടും രാശി ഭാഗതേയാബ്ദേ പുനരവിടെ നിന്നും തഥാം കേവലൻ 2 ലക്ഷം യോജനമീതേ സൂര്യദേവനന്ദന ഛായാപുത്രനാകിയ കാലൻ മേവിനാനവനൊരു 30 മാസം കൊണ്ട് പോയിതങ്ങൊരു രാശി തന്നിലെന്നറിഞ്ഞാലും അവങ്കൽ നിന്നു 11 യോജന ലക്ഷം അവധി ദൂരം സപ്തഋഷികൾ നിവാസകം. അവിടെ നിന്ന് 13 ലക്ഷം യോജന സവിതേ വിഷ്ണുഭക്തൻ ധ്രുവനായുള്ള ലോകം. അവന്റെ ലോകം ജ്യോതിർഗണങ്ങളെല്ലാവർക്കും ആശ്രയമാകുന്നതെന്നറിക ധരാപതേ. നിത്യവും ധാന്യങ്ങളെ തിരിക്കും പശുക്കൾക്കും സ്വസ്വമാം തിരുകുറ്റേ ആശ്രയമെന്ന പോലെ അർക്കമണ്ഡലത്തിങ്കൽ നിന്നൊരു 35 ലക്ഷം യോജനമേലേ നിശ്ചയം ധ്രുവലോകം. കേൾക്കടോ പിന്നെ ജ്യോതിചക്രങ്ങളൊക്കെ സർവസാക്ഷിയാ ഭഗവാന്റെ യോഗധാരണാത്മകം സൂക്ഷ്മകനായ ശിശുമാരന്റെ ശരീരൈകമൂർത്തിയെങ്കിലും പോലെ നല്ലോ കേട്ടിരിക്കുന്നു. ശിശുമാരന്റെ പുച്ഛാഗ്രത്തിങ്കൽ ധ്രുവനല്ലോ സംശയം പ്രജാപതി വന്യയും ഇന്ദ്രൻ ധർമ്മൻ എന്നിവരെല്ലാം ക്രമാൽ മേൽപോട്ടുവാൽ മേൽ തന്നെ സന്നിധാനത്തെ ചെയ്തിടുന്നിതു സദാകാലം. ദാതാവും വിധാതാവും പുച്ഛമൂലത്തിങ്കിലും പ്രീതരായിരുന്നരുളിയിടുന്നു നിരന്തരം. മധ്യദേശത്തിങ്കലാകുന്നു പോലനുദിനം സപ്തമാമുനിവരന്മാരധിവാസം നിത്യം. രണ്ടു തോളിലുമൊക്കെ മിക്കതും നക്ഷത്രങ്ങൾ ഉണ്ടുപോലുദരത്തിൽ ആകാശതടിനിയും. ഉത്തരോഷ്ടത്തിങ്കലങ്ങഗസ്ത്യൻ താനും പുനരിത്തരങ്ങധരോഷ്ടത്തിങ്കലായ മന്ദാനും മുഖത്തു ഭൂമിപുത്രൻ ഉപസ്ഥേശനിയും പിൻകഴുത്തിൽ ബൃഹസ്പതി മാറത്തു ദിവാകരൻ ഹൃദയത്തിങ്കൽ വിഷ്ണു മാനസത്തിങ്കൽ ചന്ദ്രൻ സതതം നാഭൗ ശുക്രൻ പ്രാണങ്കൽ ബുധൻ താനും നിശ്ചയം കഴുത്തിൽ പോൽ നിൽപ്പതു സ്വർഭാനുവും. അശ്വനീ ദേവകൾ പോലോരോരോ മുലകളിൽ രാഹുകേതുക്കൾ സമസ്താംഗങ്ങളിലുമെല്ലാം ജ്യോതിസുകളും മറ്റേതൊക്കെ രോമങ്ങൾ തോറും ഇച്ചൊന്ന ഭഗവാന്റെ സർവദേവതാമയും നിശ്ചയമായ രൂപം ധ്യാനിച്ചാൽ പാപക്ഷയം. സൂര്യനിൽ നിന്നു 10,000 യോജനകൾ താഴത്തു രാഹു, രാഹുതങ്കിൽ നിന്നത്ര വഴി താഴത്തു സിദ്ധവിദ്യാധരന്മാരുടെ ലോകം. താഴത്തുണ്ടതിനങ്ങ് മേഘമാർഗത്തോളവും രാക്ഷസഭൂത പിശാചാദികളുടെ ലോകം കേൾക്കെടോം. നിത്യം മേഘമാർഗത്തിങ്കേന്നു പിന്നെ 100 യോജന വഴി താഴത്തു ഭൂമണ്ഡലം കൂറുവനതിനങ്ങ് താഴെ പിന്നെയുമുണ്ടങ്ങേഴു ലോകങ്ങൾ 10,000 യോജനകൾ താഴത്തെന്നതെങ്കീന്നു തൽക്രമാൽ മറ്റതെല്ലാം അതലം വിതലവും സുതലം തലാതലം അങ്ങേതു മഹാതലം പിന്നീതു രസാതലം പാതാളം ഏഴാമതാമവറ്റിലെല്ലാടവും ദൈതേയ നാഗേന്ദ്രാദിഗണങ്ങൾ വാഴ്വൂ ന്യായം. അതലത്തിങ്കൽ വലനായിരും മയപുത്രൻ അസുരാധിപനിരുന്നിടുന്നു സദാകാലം. വിതലത്തിങ്കൽ പിന്നെ ശ്രീ മഹാദേവൻ നിത്യം അതുലാനന്ദത്തോടും ഹാടകേശ്വരനെന്ന തിരുനാമവും പൂണ്ട് പാർവതിയോടും ചേർന്ന് സുരതി ചെയ്തു രമിച്ചിരിപ്പതവരുടെ ഇന്ദ്രിയം വീണു വീണ് നദിയായൊഴുകുന്നിതന്നതിയുടെ നാമം ഹാടകിയെന്നു തന്നെ. അഗ്നിയാൽ നദി ദഹിക്കപ്പെടുന്നിടത്തുണ്ടാം രത്നൈകമയമായ സുവർണം മനോഹരം ഹാടകമെന്നു പേരം. അതുകൊണ്ടസുരകൾക്ക് ആഭരണങ്ങളെല്ലാം അതുകൊണ്ടാകുന്നിതും. സുതലത്തിങ്കൽ മഹാബലിതാനിരിക്കുന്നു സുതധാരാതിബന്ധു സഹിതനായന്വഹം. ഒട്ടൊട്ടുണ്ടവറ്റിൻ്റെ മാഹാത്മ്യം ചൊല്ലിടുവാൻ അഷ്ടമസ്കന്ധത്തിലെന്നിട്ടിഹ ചൊല്ലായിന്നും. മയനം അസുരേശൻ ശ്രീ മഹാദേവൻ തന്നാൽ അവനും ചെയ്ത് തലാതലത്തിലിരിക്കുന്നു ചൊല്ലെഴും ക്രോധവശന്മാരായ സർപ്പഗണം എല്ലാമേ മഹാതലത്തിങ്കൽ വാണിരിപ്പതും. സ്വർഗത്തിനൊക്കും രസാതലത്തിലിരിപ്പതും നിത്യവും നിവാത പൂർവാഖ്യന്മാർ കവചന്മാർ വാസുകി പ്രമുഖന്മാരാകിയ നാഗേന്ദ്രന്മാർ പാതാളത്തിങ്കൽ സുഖിച്ചിരിക്കുന്നിതു. പിന്നെ അവിടെ നിന്നങ്ങൊരു 30,000 യോജന താഴത്ത് പുനരനന്തൻ ഇരിപ്പതും അവനു ഭണങ്ങളുണ്ടായിരമറിഞ്ഞാലും അതിലൊന്നിന്മേലൊരു കടുകിൻ മണി പോലെ തോന്നിയിടും ഭൂമണ്ഡലം കാണുമ്പോൾ എല്ലാവർക്കും. പ്രാഗ്നിഭമിതം മുനി ചൊന്നതു കേട്ട നേരം മന്നവൻ അഭിമന്യു നന്ദനെന്തൊഴുതുടൻ അന്നേരം വിചാരിച്ചാനൊന്നു പിന്നെയും കേൾപ്പാൻ.